വിട് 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 വിട്.
വേണ്ട, ഇത്രയും പോകും. ഏതാ അത്ര പോടോ. വേണേ
അതിനെന്ത് ഇത്രയും സെറ്റപ്പ്?
ഒരു ബിസിനസ് തുടങ്ങാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ തുടങ്ങുകയാണ് Bun Muska ബിസിനസ്. നമ്മുടെ ബിസിനസിന്റെ പേരെന്താണ്?
നമ്മുടെ
Nisaram Bun Muska. ആ,
അപ്പൊ നമ്മള് ഇതെങ്ങനെയാണ് ബൺ മസ്കയുടെ ബട്ടറും ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ്ടാ നല്ല തിക്കായിട്ട് വീഴണം കൂടി ഇല്ല തുടങ്ങി. പിന്നെ അവര് ഒരുപാട് സ്ഥലത്ത് ചായ മിക്സ് ചെയ്യണ, അവര് ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഒരുപാട് ഫുഡൊക്കെ
ഇതിപ്പോ എന്താ ചെയ്യണമെന്ന് പറ. അപ്പൊ എല്ലാം ഇവിടെ നോക്കി പറഞ്ഞു കേട്ടോ.
വാ ചെയ്തിട്ട് അതൊക്കെ.
അപ്പൊ ഞങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ്. ഞങ്ങളും Bun Muska ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു ഇപ്പൊ.
അതെ, ഞങ്ങളും ബിസിനസ്. അത് നല്ല മഴയത്ത് മഴയത്ത് ബൺമസ്കൻ ചായയും അടിപൊളിയായിരിക്കും അല്ലേ?
അയ്യോ, എന്താ ചെയ്യാൻ പോണെന്ന് പറ. ചുമ്മാ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട്
ഞങ്ങള് Bun Muska ഉണ്ടാക്കി കഴിക്കാൻ പോവാണ്.
അതിനെന്ത് ഇത്രയും സെറ്റപ്പ്?
ഒരു ബിസിനസ് തുടങ്ങാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ തുടങ്ങുകയാണ് Bun Muska ബിസിനസ്. നമ്മുടെ ബിസിനസിന്റെ പേരെന്താണ്?
നമ്മുടെ
Nisaram Bun Muska. അത് മതി.
ബ്ലാക്ക് ടീഷർട്ട് ഒക്കെ കണ്ട ഞങ്ങളുടെ യൂണിഫോം.
ആ വൈറൽ കപ്പിളിനെ പോലെ ഞങ്ങള് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഉം എന്തായാലും അവരുടെ അടുത്തോട്ട് എന്നെ കൊണ്ടോണില്ല സേതുവേട്ടൻ. എന്നാ കൊറേ നാളായി Bun Muska കഴിക്കണോന്ന് പറയണ, പക്ഷെ ഇതുവരെ കൊണ്ടോണില്ല.
അപ്പൊ ഓക്കെ.
നമ്മള് ബണ്ണ് മേടിച്ചിട്ടുണ്ട്. ഇതാ തേച്ചോ, അത് ഇതാ ഇങ്ങനെ സോഫ്റ്റും.
ആ നീ തേച്ചോ. അല്ല, എന്തൊക്കെയാണ് സംഭവം ഉള്ളത്? ഇതൊക്കെ എന്താണ് ഗ്ലാസ്? അതൊക്കെ പറ.
അത് ബൺമസ്കയും ഇറാനിയൻ ടീ. അത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാം.
അവർക്ക് എങ്ങനെ അവരെ അറിയൊന്നൊന്നുമില്ല. മര്യാദക്ക് പറ.
എന്ത് ചെയ്തേട്ടാ ഇത് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോണത് ബൺമസ്കയും ഇറാനിയൻ ടീയും.
ഇത്
കാരണം ആ ടീയിൽ മുക്കി കഴിച്ചാലാണ് കറക്റ്റ്. അങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ. പറഞ്ഞു കൊടുക്കൂ അല്ലെ?
ആ ഞാൻ ആ
അപ്പൊ നമ്മള് ഇതെങ്ങനെയാണ് ബൺമസ്കയുടെ ബട്ടറും ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ്ടാ നല്ല തിക്കായിട്ട് വീഴണം കൂടി ഇല്ല. അപ്പൊ ഇതെങ്ങനെ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളൊരു വീഡിയോ ഉണ്ട്. ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ പോയി
ഇപ്പൊ കാണണ്ട. ആദ്യം ഇതൊക്കെ തേച്ച് റെഡിയാക്കുക. എന്നിട്ട് ആദ്യം
കണ്ടില്ലേ? ഇതിപ്പോ അയ്യോ, ഇത്
കൊറേ കൂടെ തേക്ക്.
ഇത് ഫുള്ള് ഇങ്ങനെ തേക്കണം കണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാലേ. പിന്നെ Bun Muska എന്ന് പറഞ്ഞാൽ എന്തിനാ എന്നോട് ഷുഗർ എടുക്കാൻ പറഞ്ഞല്ലോ? എന്തിനാ? ഇതാ ഇങ്ങനെ ഇരിക്കും.
Bun Muska.
അതൊരു ഒരെണ്ണം പ്രിപ്പയർ ചെയ്ത്.
ആ നീ ചെയ്യ, അടുത്തതും കൂടി ചെയ്.
എനിക്ക് ഷുഗർ വേണ്ട.
ഈച്ച വരുമോ?
ഏയ് നല്ല മഴ കേട്ടോ. ഞങ്ങൾ ശരിക്കും ഇങ്ങനെയൊന്നും അല്ല വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇല്ലേ ഇതേട്ടാ?
ആ മഴ മഴയായിപ്പോയി.
നമ്മളൊന്ന് റോട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാം. അവിടെ അവിടെയൊക്കെ നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായി. എന്ത് ചെയ്യാനാ, പെട്ടെന്നൊരു നമുക്ക് മഴയായിപ്പോയി, ലച്ചുവിനെയും കൂടി കൂട്ടണമെന്നുണ്ടായിരുന്നു.
ഇ- ഇവര് കണ്ടിട്ടുണ്ടോ ബൺ മസ്കയുടെ വീഡിയോ കണ്ടിട്ടുണ്ട്?
ബൺ മസ്കയുടെ വീഡിയോ ഒക്കെ ആ ചെലപ്പോ എന്റെ അമ്മ എനിക്ക് എന്റെ അമ്മയ്ക്കൊന്നും അറിയാൻ പാടില്ല. സീതന്റെ അമ്മയ്ക്കറിയോ?
ഉം സംഭവം പറഞ്ഞു കൊടുക്ക്.
ആ
ഒരു എന്താ പുറത്ത് ആ, പഠിച്ചോണ്ടാ വർക്ക് ചെയ്തോണ്ടിരുന്ന വെച്ചാ രണ്ട് കപ്പിൾസ്, ഒരു കപ്പിൾസ് ഏഹ് അവര് നാട്ടിൽ വന്നിട്ട് ഏഹ് എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിച്ച അവര് ഇങ്ങനെ ബട്ടറില് കുറച്ച് സാധനങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് ബട്ടറും ബണ്ണും ചായയും കൂടി കൊടുക്കുന്ന ഒരു സെറ്റപ്പ് അവർ സ്റ്റാർട്ട് ചെയ്ത്.
പറഞ്ഞു കൊടുക്ക്. യൂത്തമ്മ നാട്ടിലൊന്ന് എന്തെങ്കിലും ചെയ്യണം, അവര് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങി.
അത് ഷോപ്പൊന്നുമല്ല, അത് കലൂര് സ്റ്റേഡിയത്തിന്റെ ലിങ്ക് റോഡ് ഉണ്ട്, അവിടെയാണ് അവര് ഇതെല്ലാം വിറ്റോണ്ടിരിക്കണത്.
സ്റ്റേഡിയത്തിന്റെ അവിടെ ഒരു റോഡിന്റെ സൈഡില്
ഉം ബാക്കി പറ. ഭയങ്കര തിരക്കാണ് എന്നൊക്കെ പറ.
ഭയങ്കര തിരക്കാണ് ഇപ്പൊ. ആളുകൾ ഒന്നാമത് ഈ വൈറലായി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നും കൂടെ കൂടാൻ തുടങ്ങി. പിന്നെ അവര് ഒരുപാട് സ്ഥലത്ത് ചായ മിക്സ് ചെയ്യണ, അവര് ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഒരുപാട് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരാണ് അവരിപ്പൊ.
ഇതിപ്പോ എന്താ ചെയ്യണെന്ന് പറ. ഉം.
നമ്മള് ചായ
ഈ ചായക്കും പ്രത്യേകത ഇല്ലേ?
ആ ആ അല്ല
ഇറാനിയൻ ടീ സാധാരണ ടീ അല്ലല്ലേ, കടുപ്പം കുറവാണ് അടി.
കുറച്ചും കൂടെ ഒഴിക്കണോ?
ആ കുറച്ചും കൂടി ഇതൊഴിക്കും, ഇത് കുറച്ചും കൂടി ഒഴിക്കും. ലൈറ്റ് ഇല്ലാത്ത തോന്നണം.
പായ
ഉം.
ഏ
ഞാൻ
കൊതുക് വരുന്നുണ്ട്. അപ്പൊ വേഗം ഇത് കഴിക്കേണ്ടത് പറഞ്ഞു കൊടുക്ക എങ്ങനെയാണെന്ന്.
ഇതാദ്യം ഇങ്ങനെ കഴിക്കാം, പിന്നെ ഇതില് മുക്കി മുക്കി കഴിക്കാം.
ഇത് എന്റെയാണ്,
ഓ നിന്റെ ഓ നിന്റെ പേര് എഴുതിയിട്ടുണ്ട്.
ഷുഗർ ഇട്ടതല്ലേ? അല്ല, എനിക്ക് കുറച്ചേ ഇട്ടിട്ടുള്ളു.
ഞാൻ ഇട്ടില്ലടി, ഷുഗർ ഇട്ടിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് ഇടുള്ളൂ.
ആണോ? അപ്പൊ ഇത് ചായയിൽ മുക്കിയാണ് കഴിക്കേണ്ടതെന്നാണ് പറയണത്.
ചായയിൽ മുക്കിയും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. ഞാൻ അല്ലാതെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്.
ഞാനും അതെ.
ഉം.
കൊള്ളാട്ടോ. ഉം വെറുതെ അല്ല തിരക്ക്,
എങ്ങനെയുണ്ട്?
നല്ലതാ. ഇതിലൊന്ന് മുക്കി കഴിച്ചോക്കട്ടെ. ഉം
ഉം. ഭയങ്കര ലൈറ്റാണ്.
ചായ അല്ലേ?
ചായയല്ല, ബട്ടർ.
എങ്ങനെയുണ്ട് ചേട്ടാ?
ചായ കുഴപ്പമില്ല.
അല്ല അല്ല, മധുരം ഇത്തിരി കുറച്ച് ചിലപ്പോ ഇത് കഴിച്ചിട്ടായിരിക്കും ചായക്ക്.
ഉം. എനിക്കൊന്നാമത് ബേസിക്കലി ചായ ഇഷ്ടമല്ല, പക്ഷെ ഇതിന് ചായനെക്കാട്ടി നല്ല കൂടുതൽ ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അതല്ല ഉം
അപ്പൊ അതിന്റെ ഒരു ടേസ്റ്റ്.
അതുമല്ല ചായക്ക് മധുരം പാടില്ലെന്നാ പറയണ
ഉം.
അധികം.
ഉം. ഭയങ്കര തിരക്കാണ് സ്റ്റേഡിയത്തിന്റെ അവിടെ. ഇപ്പൊ കൊറേ സ്ഥലത്തൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്.
ഇപ്പൊ ട്രിവാൻഡ്രം.
കൊല്ലം. ഉം.
ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, മുപ്പത് രൂപ ഉള്ളൂ.
മുപ്പത് രൂപയല്ലേ ഉള്ളൂ.
പക്ഷെ വേറെ കാര്യമുണ്ടടി, ഇവര് തുടങ്ങിയേക്കണ സ്ഥലമില്ലേ, ഇതിന്റെ തൊട്ടപ്പുറത്ത് ഫേമസ് ആയേക്കണ ക്രീം ബണ്ണുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ ഇവരുടെ കഴിച്ചിട്ടില്ല.
ഉം.
ആ ക്രീം ബണ്ണും വളരെ ഫേമസ് ആണ്.
ആണോ? അയ്യോ, വാതിൽ അടച്ചിടാൻ പറയായിരുന്നു.
അമ്മ വാതിൽ അടച്ചിട്ടേക്ക്,
വാതിൽ നെറ്റ് വാതില് മറന്നു.
നെറ്റ് വാതിൽ ഒരെണ്ണം കൂടി ഉണ്ടാക്കി.
ഉം.
ഓക്കെ,
ഏതാ ഒരെണ്ണം കൂടെ വേണോ? എനിക്ക് വയറ് നിറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാണ്ടല്ല, ഒരു ചായയും ഒരു ബൺമസ്കയും അല്ലെ കഴിച്ച വയറ് നിറയും. പിന്നെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ ക്രീമും അതൊക്കെ അവർക്ക് കൂടുതൽ ഇത്.
അവിടെ
അവിടെ പക്ഷെ ഒരെണ്ണം കിട്ടാൻ തന്നെ ആ സ്റ്റേഡിയത്തിന്റെ അടുത്ത് ഭയങ്കര, അതുകൊണ്ടാണ് ചെയ്തിട്ട് എന്നെ കൊണ്ടുപോവാത്ത.
ലച്ചുനുണ്ട് ഇനി
ലച്ചുവിനുണ്ടല്ലോ അത്. എനിക്ക് ഇത് ബൺ മസ്കാന്ന് പറഞ്ഞാ ഇവിടെ ഇങ്ങനെ തേക്കണം, അല്ലെങ്കിൽ ഇത് വെറും ഇതാവും. പറ ചെയ്തിട്ട് എന്നെ കൊണ്ടുപോവാഞ്ഞത് എന്താ?
തിരക്കും. പിന്നെ ഒരു അവിടെ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ സംഭവം തീരും.
എനിക്കാണെങ്കി അത് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യായിരുന്നു പോയി കഴിക്കാനായിട്ട്.
ഞാനിത് കൂടാതെ ഇത് നല്ലതാണ് ഇത്.
ഉം.
ഏ ഞാനിത് കൂട ഞാനിത് കൂടാതെ ചെറുതായിട്ട് ഇത് ആഡ് ചെയ്യുന്നുണ്ട്.
അത് എടുക്കാൻ കൊണ്ടുവന്ന ഷുഗർ
എന്ത്
ഷുഗർ കളയാതെ അടി അത്രയൊക്കെ എടുക്കണോ? ലൈറ്റ് ആയിട്ട് എടുത്തിട്ട് അടി വേണ്ട, അത്രയും പോകും.
വിട്ട് വിട് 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 വിട്
ഏതാ അത്ര പോടോ?
പോയെന്താ കുഴപ്പം.
ഇത് കണ്ട ഇവിടെയൊക്കെ പോയി ഉറുമ്പ് വരൂലേ? ഇത് കണ്ടില്ലേ? ഇങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ.
ഇതാണ് Bun Muska version two with powdered sugar.
ഉം.
കഴിക്കട്ടെ?
കഴിക്കേ.
ഓ
ഇവിടെയൊക്കെ കളഞ്ഞിട്ടാണ് കഴിക്കണേ. ഈ മുടി ഒന്ന് കെട്ടി വെക്കാൻ.
വേണോ? കടി കടിക്കാൻ വേണോ?
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
നല്ല ഇടിവെട്ട്.
നല്ല മഴ കേട്ടോ. ഇങ്ങനെ അപ്പൊ മഴയത്താണ് നമ്മൾ ഈ എന്താ പറയാ ബൺമസ്കയും.
ഇതാണ്
എനിക്ക് തോന്നുന്നത് ക്രീം ബണ്ണൊക്കെ കടയിൽ നിന്ന് വാങ്ങണേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ ഉണ്ട് ഇല്ലേ ഇത് കേട്ടാ. ചില സ്ഥലത്തുനിന്ന് ചില സ്ഥലത്ത് നല്ല ക്വാളിറ്റി ക്രീം ബണ്ണുണ്ട് കേട്ടോ. ചില സ്ഥലത്തുനിന്ന് മേടിക്കുമ്പോ ക്രീം ഇങ്ങനെ ഒട്ടണ പോലെ.
ഞാൻ സാധാരണ ഇത് ഇവക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കണ വീഡിയോ ഉണ്ട്. ഇതിൽ എനിക്ക് യാതൊരു ഇതുമില്ല. സാധാരണ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവള് പറ്റൂല, ഭയങ്കര ഭയങ്കര പോസൊക്കെ ആയിരിക്കും. മനസ്സിലായോ? ഓ മനസ്സിലായോ, ഞങ്ങളിതൊന്നും കഴിക്കില്ല എന്നുള്ളൊരു മൂട പിടിക്കണം. പക്ഷെ ഇന്ന് നീ അത് ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കി ഭയങ്കര ഇൻട്രസ്റ്റ്. അല്ലെങ്കിൽ ചെയ്തിട്ട് ഷുഗർ ഒക്കെ പൊടിച്ച് ചെയ്തിടണം. ലച്ചുവൊക്കെ ബ്രെഡൊക്കെ വാങ്ങിയിട്ട് ബട്ടർ തേക്കും, എന്നിട്ട് ഷുഗർ പൗഡറും കൂടി ഇട്ടിട്ടാണ് ഇവര് കഴിക്കുക. അപ്പൊ എന്നോട് ഇടക്ക് പൊടിച്ചു വെക്കാൻ പറയുമ്പോ എനിക്ക് ഭയങ്കര മടിയാ. കാരണം എനിക്ക് അങ്ങനെയൊന്നും കഴിക്കണ ഇഷ്ടമല്ല.
എടി ഞങ്ങള് കഴിച്ചോണ്ടിരിക്കണത് ഏകദേശം സെയിം.
സെയിം തിങ് ആണ്, കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കി എടുത്തു അല്ലേ?
ആ കുറച്ച് ഉം, അത്രേ ഉള്ളൂ. ഞ- ഞങ്ങള് ബ്രെഡ് തേച്ചിട്ട് അതിന്റെ പൊക്ക ബട്ടർ തേച്ചിട്ട് അതിന്റെ പൊക്കത്ത് ഈ പൗഡർ ഷുഗറും.
മുടി നേരമല്ല. ആ ഓ ഗൈസ്, മുടി വെട്ടാൻ പറഞ്ഞിട്ട് കേക്കുന്നില്ല ഗൈസ് അല്ലേ?
ഓ, ഉം, മുടി വെട്ടാനായിട്ട് ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ അറിയണം.
മലയാള ഷോപ്പ് ഉണ്ടല്ലോ.
ഉം.
വാ what ഇറാനിയൻ ചായ എന്ന് പറഞ്ഞാ എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഇതിൽ മുക്കി കഴിക്കാൻ നല്ലതാ. ഏലക്കായ. അപ്പൊ പറയണില്ല ഞാൻ ഉണ്ടാക്കിയ വീഡിയോ, ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയത്, ബൺ മസ്കയുടെ ക്രീം എങ്ങനെ ഞാൻ റെഡിയാക്കിയത് എന്നുള്ളതും ചായ എങ്ങനെ റെഡിയാക്കി എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിംഗ്സ് ഒക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
ഏ,
അത് നിങ്ങൾ കണ്ടുവരുമ്പോഴത്തേക്കും സേതു തന്നെ ഈ ബൺ മസ്ക കഴിച്ചു തീർന്നിട്ടുണ്ടാവും.
ഉം.
തീരൂലേ?
ഉം.
ഇഷ്ടപ്പെട്ടാ?
ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഞാൻ വിചാരിച്ചു ഇതിന്റെ ക്രീമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊന്നും പറ്റൂലല്ലോ എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഭയങ്കര എളുപ്പമാണ്. അതുപോലെ തന്നെ സാധനങ്ങളും കുറച്ച് മതി കേട്ടോ. നമുക്ക് വേണ്ടത് ബട്ടർ വേണം, അതും സോൾട്ട് ഇല്ലാത്ത ബട്ടറാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം കുറച്ച് കണ്ടൻസ് മിൽക്കും വേണം, പൗഡർഡ് ഷുഗറും വേണം. പിന്നെ ഞാൻ വാനില എസൻസ് എൻ്റെ കയ്യിലില്ല, വാനിലയുടെ പൗഡറാണ് കയ്യിലിരുന്നത്. അപ്പൊ അതാണ് ഒരു ഫ്ലേവറിനും ഒരു മണത്തിനൊക്കെ ഇട്ട് കൊടുക്കണത്. പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്യുമ്പോ എന്താ പറയാ, ഓവറായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യരുത്. അതുപോലെ തന്നെ മധുരവും ലൈറ്റ് ആയിട്ട് മതി, ഓവർ മധുരമൊന്നും വേണ്ട. പിന്നെ എൻ്റെ കൂടെ നിൽക്കണ ആൾക്ക് ഷുഗർ വലിയ ഇഷ്ടമായത് കൊണ്ട് എന്നെ കുറെ പ്രാവശ്യം കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡ് ഇട്, ഷുഗർ ഇട് എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രേരിപ്പിച്ച് ഞാൻ കുറച്ചൊക്കെ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ മധുരം ഉണ്ടായിരുന്നു. അപ്പോ എനിക്ക് അവിടെ പോയി കഴിക്കണമെന്നായിരുന്നു Bun Muska നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിന്റെ അവിടെ. പക്ഷെ പല തിരക്കുകൾ മൂലം നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പാണെങ്കിൽ അവിടെ ഭയങ്കര തിരക്കുവാണല്ലോ. പിന്നെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ബൺ മസ്കയുടെ വീഡിയോ ആണ്. അപ്പൊ പിന്നെ ഞ നമുക്കൊന്നും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. എന്തായാലും പോയി കഴിക്കാൻ പറ്റണില്ല, അപ്പൊ ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇതിന്റെ കൂടെ എപ്പോഴും ഒരു ഇറാനിയൻ ടീ വേണമല്ലോ. ഈ ഇറാനിയൻ ടീ ഇപ്പൊ ഞാൻ ഉണ്ടാക്കണ കറക്റ്റ് വേയിലൊന്നും അല്ല, ഞാന് എന്താ പറയാ യൂട്യൂബിൽ നിന്നൊക്കെ നോക്കി ഉണ്ടാക്കണതാണ് കേട്ടോ. ജിഞ്ചറും ഏലക്കായും സിനമനും ഒക്കെ കൂടി ഇട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഇറാനിയൻ ടീ ഉണ്ടാക്കണത്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും നമുക്കറിയില്ല.
അപ്പോ ഈ ഇറാനിയൻ ടീയിൽ മുക്കിയിട്ട് വേണം നമ്മുടെ ഈ Bun Muska കഴിക്കേണ്ടത്. അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പൊ ചായക്ക് നമ്മൾ ഓവറായിട്ട് മധുരം ഇട്ട് കൊടുക്കണ്ട, പക്ഷെ നല്ല കടുപ്പത്തിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി ചതച്ചതും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ചു നോക്കലാണ് കേട്ടോ നെക്സ്റ്റ് പരിപാടി.
ബ്രെഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഭയങ്കര ചെലവുള്ള സാധനമാണ്.
ചായ കുടിച്ചിട്ടൊന്നും തോന്നണില്ലേ? ഇത്തിരി കൂടെ കടുപ്പാവാ അല്ലേ?
ഭയങ്കര കടുപ്പാവാം.
ആ, പക്ഷെ ഇത് നേരിട്ട് കാണാനേക്കാളും കുറവാ വീഡിയോയില് കടുപ്പ.
പിന്നെ എനിക്ക് പിന്നെ എനിക്ക് ചായ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഉം ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ, മറ്റേ ചായക്ക് എനിക്ക് ചായ കുടിക്കുമ്പോഴാണ് നിനക്ക് തോന്നണ്ടെന്നറിയാം, എനിക്ക് ചായ കുടിക്കുമ്പോ ചായയുടെ ഒരു കറ ഉണ്ടല്ലോ, അതും എനിക്ക് ഫീൽ ചെയ്യും.
ആണാ?
എന്താ ഇനി പറയാ, സ്ട്രോങ്. എനിക്ക് സ്വതവേ ചായ ഇഷ്ടമല്ല.
എനിക്ക് സ്ട്രോങ് ടീ ഇഷ്ടല്ല, എനിക്ക് പറ്റൂല. മീഡിയം. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് പറയാൻ പറ്റുമോ സേതുന്ന്? ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇതില് സിനമൺ ഉണ്ട്, ഏലക്കയുണ്ട്, പിന്നെ
ആ ആ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട് ഇതില്.
ആണ്. മൈക്ക് ഓൺ ആണോ?
ഓണാണ്. ഇഞ്ചിയില്ലേ, അത് അധികം അല്ല, ഒരു ചെറിയ പീസ്.
ഉം.
അതാണ് തോന്നണ അധികം ഇത് വരാത്ത ടേസ്റ്റ് നാവില് ചെയ്തോണ്ട്.
ഉം. ആ.
മനസ്സിലായ?
നല്ല ഗ്ലാസ് ഫ്രീ കിട്ടിയതാണ് കേട്ടോ.
ഞങ്ങള് ഗ്യാസ് സ്റ്റവ് മേടിച്ചപ്പോഴത്തേക്ക് ഞങ്ങക്ക് ഫ്രീ കിട്ടിയതാ. എവിടെന്നാ നമ്മള് വാങ്ങി? നന്ദിലത്ത്, നന്ദിലത്തുനിന്ന്. അങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്.
ഞങ്ങള് ഇനി എന്താണ് ഒരു ബ്രെഡിൽ തേക്കാൻ പറ്റിയ ജാമും ബ്രെഡും ഒക്കെ വെച്ചിട്ട് തേക്കാൻ പറ്റിയ ഒരു അഞ്ചാറ് കോമ്പിനേഷൻസ് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഏ?
കുട്ടികൾക്ക് പറ്റിയതൊക്കെ സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിനും.
കുട്ടികൾക്ക് പറ്റുന്ന സ്കൂൾ ലഞ്ച് ബോക്സിൽ.
ഇപ്പൊ ലച്ചുവിന് ലച്ചുവിനെയും കൂടി നിർത്തി വീഡിയോ ചെയ്യണോന്നായിരുന്നു.
അത് അടുത്ത വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത്, ഈ വീഡിയോക്ക് ഒരു പത്ത് ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. പത്ത് ലൈക്ക് പത്ത് ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വീഡിയോ അതായിക്കോട്ടെ.
ആരും തരണില്ല പത്തിലേക്കൊന്നും. അപ്പൊ പറ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.
ബൈ.
എന്നാലും മഴയത്തൊക്കെ ഇവിടെ എങ്കിലും ചെയ്യാൻ പറ്റിയില്ലേ ഇതേട്ടാ? ഇനി ഇത്രയും ക്രീമുള്ള ചെയ്തന്നല്ലേ ഇത് ഒത്തിരി ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
ഉം. ഉം. ഉം.
എന്റെ കയ്യിലൊക്കെ ആക്കി.
നീ ആ ഇ- ഇതൊക്കെ അങ്ങോട്ട് അകത്തോട്ട് വെച്ചോ, ഞാൻ നന്നാക്കാം.
ആ ഉം ഇതൊക്കെ ഒന്ന് മാറ്റണം. നിക്കട, ഇത് ഇതൊന്ന് കൊടയട്ടെ, ഇതൊക്കെ നിക്ക നിക്ക. അല്ലെങ്കിലേ ഉറുമ്പ് വരും.